Hi, Malayalam challenge day ഫോറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ മൂന്ന് കോഴ്സ് ക്ലാസ്സുകളായിട്ട് നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാണാത്തവരെല്ലാവരും അത് കണ്ടിട്ട് വേണം നമ്മുടെ ഈ വീഡിയോ കാണാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. കർത്തൃ എന്ന പദത്തിന്റെ പുല്ലിംഗം എഴുതുക. കവി, കർമ്മി, കർത്താവ്, കവയിത്രി. എന്താണ് കർത്തൃ എന്ന പദത്തിന്റെ പുല്ലിംഗം? ഓപ്ഷൻ സി കർത്താവാണ് എന്ത്? കർത്തൃ എന്ന പദത്തിന്റെ പുല്ലിംഗം അല്ലെ? നേതാവ്, നേതാവ് എന്ന പുല്ലിംഗ പദത്തിന്റെ സ്ത്രീലിംഗ പദ രൂപം എന്താണ്? നേത്രി. അപ്പോ കർത്തൃ എന്ന പദത്തിൻ്റെത് കർത്താവ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, കേമൻ പിരിച്ചെഴുതുക. കേമം പ്ലസ് അൻ, ഓപ്ഷൻ ബി കേമം പ്ലസ് അവൻ, ഓപ്ഷൻ സി കെ പ്ലസ് അൻ, ഓപ്ഷൻ ഡി കേമം പ്ലസ് ആൻ. എന്താണ് കേമൻ എന്ന പദം? എങ്ങനെയാ നമ്മൾ പിരിച്ചെഴുതുക? കേമമുള്ളവനാണ് കേമൻ അല്ലെ? അപ്പൊ എന്താണ്? കേമം പ്ലസ് അൻ ആണ് ആര്? കേമനായിട്ട് മാറുന്നത്. ഓക്കെ, അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. വീട് പ്ലസ് പണി ചേർത്തെഴുതുക. വീട്ടുപണി, വീട് പണി, വീട്ടുപണി, വീട്ടിപ്പണി. എങ്ങനെയാ നമ്മൾ വീട് പ്ലസ് പണി ചേർത്തെഴുതിയ വരിക? വീട് പണിയാണ് അല്ലെ? വീടു പ്ലസ് പണി, വീട് പണി. അടുത്തത് ശാരിക എന്ന വാക്കിന്റെ പര്യായമല്ലാത്ത പദം. കീരം, ചകോരം, ശുഖം, കിളി. എന്താണ് ശാരിക എന്ന വാക്കിന്റെ അർത്ഥം? എന്താണ്? കിളി എന്നാണ് അർത്ഥം അല്ലെ? ശാരിക എന്ന് പറഞ്ഞാല് കിളിയാണ്. അപ്പൊ ഇവിടെ കീരം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? കീരം എന്ന് പറഞ്ഞാലും കിളിയാണ്, ശുഖം എന്ന് പറഞ്ഞാലും കിളിയാണ്. പിന്നെ ഓപ്ഷൻ ഡി കിളി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ചകോരം എന്നതാണ് ശാരിക എന്ന വാക്കിന്റെ പര്യായം അല്ലാത്ത പദം. ചകോരം എന്ന് പറഞ്ഞാൽ നമ്മള് ചെമ്പോത്ത് എന്ന ഒരു പക്ഷിയെ കണ്ടിട്ടില്ലേ? ചെമ്പോത്ത്. ആ ചെമ്പോത്തിനെയാണ് നമ്മൾ ചകോരം എന്ന് പറയുന്നത്. അപ്പൊ ശാരിക എന്ന പദത്തിന്റെ പര്യായം അല്ലാത്ത പദം ഏതാണ്? ചകോരമാണ്. ലളിത മലയാളം എന്ന് പറയുന്ന നമ്മുടെ കോഴ്സിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യുക. ഈ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ടോപ്പിക്കുകളുടെയും വീഡിയോ ക്ലാസ്സസ് നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നൂറോളം മോഡൽ എക്സാംസ് നടത്തുന്നുണ്ട്. എല്ലാ ടോപ്പിക്കിൻ്റെയും സ്റ്റഡി മെറ്റീരിയൽസ് അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ചേരാത്ത എല്ലാവരും നമ്മുടെ ലളിത മലയാളം എന്ന കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അതിലേക്ക് ജോയിൻ ചെയ്യാനായിട്ട് സ്ക്രീനിൽ തന്നിട്ടിരിക്കുന്ന സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. പ്രാചി എന്ന വാക്കിന്റെ വിപരീത പദമായി വരുന്ന പദം ഏത്? പ്രാചി എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പ്രാചി എന്ന വാക്കിന്റെ അർത്ഥം കിഴക്ക് എന്നാണ്. കിഴക്ക്.
അപ്പൊ ഇവിടെ പടിഞ്ഞാറ് സൂര്യൻ അസ്തമിക്കുന്ന സ്ഥലം എന്ന അർത്ഥം വരുന്ന പ്രതീചി എന്ന വാക്കാണ് പ്രാചി എന്ന വാക്കിന്റെ വിപരീത പദമായിട്ട് വരുന്നത്. അപ്പോ പ്രാചി കിഴക്ക്, പ്രതീചി പടിഞ്ഞാറ്. അടുത്ത ചോദ്യം നോക്കൂ. ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി ഏത്? ഒരു സ്ഥാനത്തെത്തിക്കുക. കടവടുപ്പിക്കുക, അകം കൊള്ളുക, ശ്ലോകത്തിൽ കഴിക്കുക, അകത്തൊതുക്കുക. എന്താണ് ഒരു സ്ഥാനത്തെത്തിക്കുക? നമുക്ക് അത് ഈ ഓപ്ഷൻസ് കാണുമ്പോൾ തന്നെ നമുക്കറിയാലോ ഒരു സ്ഥലത്തെത്തിക്കുക എന്നുള്ള അർത്ഥത്തിൽ വരുന്ന ശൈലി ഏതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളതില്? കടവടുപ്പിക്കുക അല്ലെ? കടവടുപ്പിക്കുക എന്നതാണ് ഒരു സ്ഥാനത്തെത്തിക്കുക എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കുന്ന ശൈലി. അടുത്തത് ഒറ്റപ്പദം എഴുതുക. അറിയാൻ ആഗ്രഹിക്കുന്ന ആൾ. ആരാണ് അറിയാൻ ആഗ്രഹിക്കുന്ന ആള്? എല്ലാവർക്കും അറിയാം അല്ലെ? ഉത്തരം എന്താണ്? ജിജ്ഞാസുവാണ്. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിലൊക്കെ ഈ ക്വസ്റ്റ്യൻസ് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഓർക്കുക, നമ്മൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ എന്താണ് റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ധാരാളം കാണാം. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേ ഇരിക്കുക. അപ്പോൾ അറിയാൻ ആഗ്രഹമുള്ള ആൾ ആരാണ്? ജിജ്ഞാസു ആണ് അറിയാൻ ആഗ്രഹമുള്ള ആള്. പിപാസു ആരാണ്? പിപാസു ആ കുടിക്കാൻ ആഗ്രഹമുള്ള ആളെയാണ് പിപാസു എന്ന് പറയുന്നത്. പി പഠിഷു ആരാണ്? കുടിക്കാൻ ആഗ്രഹമുള്ള ആണ് ഉള്ള ആളാണ് പിപാസു. പി പഠിഷു പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളെയാണ് നമ്മൾ പി പഠിഷു എന്ന് പറയുന്നത്. വിവക്ഷു ആരാണ്? പറയാൻ ആഗ്രഹിക്കുന്ന ആള് അല്ലെ? പറയാൻ ആഗ്രഹിക്കുന്ന ആളെയാണ് നമ്മൾ വിവക്ഷു എന്ന് പറയുന്നത്. അപ്പോ അറിയാൻ ആഗ്രഹമുള്ള ആള് ജിജ്ഞാസു. അറിയാൻ ഉള്ള ആഗ്രഹത്തെ നമ്മൾ എന്ത് പറയും? ജിജ്ഞാസ എന്ന് പറയും. തുളസീദാസ രാമായണം Malayalam ത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതാര്? A R Rajarajavarma, Vallathol Narayana Menon, Vennikulam Gopalakurup, Kumaranasan. ആരാണ് തുളസീദാസ രാമായണം Malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തത്? ആ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പാണ് തുളസീദാസ രാമായണം Malayalam ത്തിലേക്ക് വിവർത്തനം ചെയ്തത്. അപ്പോ ഇദ്ദേഹമാണ് എന്ത് പേരിൽ അറിയപ്പെടുന്നത്? കേരള തുളസീദാസൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആളാണ് ആരാണ്? വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്. കേരള തുളസീദാസൻ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. നമുക്കറിയാം എ ആർ രാജരാജവർമ്മ ഏത് പേരിൽ അറിയപ്പെടുന്നു? ആ കേരള പാണിനി എന്ന പേരിൽ അറിയപ്പെടുന്ന ആളാണ് എ ആർ അല്ലെ? എ ആർ രാജരാജവർമ്മ കേരള പാണിനീയം എഴുതിയ ആള്, വ്യാകരണ ഗ്രന്ഥമാണ്. വള്ളത്തോൾ നാരായണ മേനോൻ എന്തൊക്കെ വിശേഷണങ്ങളുണ്ട്? ആ കേരള വാത്മീകി, കേരള ടാഗോർ. അതുപോലെ തന്നെ ശബ്ദസുന്ദരൻ എന്ന വിശേഷണമുള്ള ആളാണ് ആര്? വള്ളത്തോൾ അല്ലെ? കേരള വാത്മീകി, കേരള ടാഗോർ, ശബ്ദസുന്ദരൻ ഇതൊക്കെ ആരാണ്? വള്ളത്തോൾ നാരായണ മേനോനാണ്. അതുപോലെ കുമാരനാശാൻ നമ്മുടെ സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന ആളാണ് കുമാരനാശാൻ. അതുപോലെ സ്നേഹഗായകൻ, അതുപോലെ ആശയഗംഭീരൻ, എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ആളാണ് കുമാരനാശാൻ. സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ആളാണ് നമ്മുടെ കുമാരനാശാൻ. നമുക്കറിയാം ആധുനിക കവിത്രയം ആരൊക്കെയാണ്? ആധുനിക കവിത്രയം ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ അല്ലെ? ആശാൻ ആശയ ഗംഭീരൻ, ഉള്ളൂർ ഉജ്ജ്വല ശബ്ദാഢ്യൻ, വള്ളത്തോൾ ശബ്ദസുന്ദരൻ, ഇങ്ങനെയാണ് അറിയപ്പെടുന്നത്. അപ്പോൾ കേരള പാണിനി എ ആർ രാജരാജവർമ്മ, കേരള വാത്മീകി ടാഗോർ, അതുപോലെ ശബ്ദസുന്ദരൻ വള്ളത്തോൾ, കേരള തുളസീദാസൻ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ്, സ്നേഹഗായകൻ, ആശയഗംഭീരൻ എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്ന ആളാണ് നമ്മുടെ ആശാൻ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. നോ കോൺഫിഡൻസ് മോഷൻ എന്നതിന് സമാനമായ മലയാള പദം: അടിയന്തിര പ്രമേയം, അവിശ്വാസ പ്രമേയം, അവകാശ ലംഘന ശ്രമം, വിശ്വാസരഹിത നീക്കം. എന്താണ് നോ കോൺഫിഡൻസ് മോഷൻ? ആ അവിശ്വാസ പ്രമേയമാണ് നോ കോൺഫിഡൻസ് മോഷൻ. അടുത്തത് പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണ്. ഇതിന് സമാനമായിട്ടുള്ള ഇംഗ്ലീഷ് ശൈലി ഏതാണെന്നാണ് ചോദ്യം. Failure is the way of success, failure is the stepping stones to success, failure is the essential for success and failure is the end of success. ഏതാണ് പരാജയം വിജയത്തിന്റെ ചവിട്ടുപടിയാണ് എന്നതിന്റെ ഇംഗ്ലീഷ് ശൈലി ഏതാണ്? ആ failure is the stepping stone to success. നോക്കൂ, അടുത്ത ക്വസ്റ്റ്യൻ. വാഴ പ്ലസ് പഴം വാഴപ്പഴം. ഇവിടത്തെ സന്ധി ഏത്? എന്താണ് സന്ധി ചെയ്യുക പറഞ്ഞാൽ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാവുന്ന മാറ്റത്തെയാണ് നമ്മൾ എന്ത് പറയുന്നത്? സന്ധി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അല്ലെ? അപ്പോ ഇവിടെ വാഴ പ്ലസ് പഴം എന്നതിൽ എന്ത് സംഭവിക്കുന്നു? ഈ പ എന്നുള്ള വർണ്ണം ഇവിടെ ഇരട്ടിച്ചു അല്ലെ? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ഇരട്ടിക്കുന്ന സന്ധിയാണ് ദ്വിത്വസന്ധി. ആൻസർ ഓപ്ഷൻ എ ആണ്. ലോപസന്ധി എന്താണ്? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണം ലോപിച്ചു പോകുന്ന സന്ധിയാണ് ലോപസന്ധി അല്ലെ? കാറ്റ് പ്ലസ് ഉണ്ട്, കാറ്റുണ്ട്.
ഇവിടെ എന്ത് ലോപിച്ചു പോകുന്നു? നമ്മുടെ സംവൃതോകാരം ലോപിച്ചു പോകുന്നു. പിന്നെ ആദേശസന്ധി എന്താണ്? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഒരു വർണ്ണത്തിന് പകരം മറ്റൊരു വർണ്ണം വന്നു ചേരുന്ന സന്ധിയാണ് ആദേശസന്ധി. വിൺ പ്ലസ് തലം എന്തായിട്ട് മാറുന്നു? വിണ്ടലമായിട്ട് മാറുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഇവിടെ താ മാറിയിട്ട് ടായായിട്ട് മാറുന്നു. ഇനി ആഗമസന്ധി എന്താണ്? രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതിയ ഒരു വർണ്ണം വന്നു ചേരുന്നത് അല്ലെ? തിരു പ്ലസ് ഓണം എന്തായിട്ട് മാറും? തിരു പ്ലസ് ഓണം തിരുവോണം. ഇവിടെ എന്താണ്? ഉ എന്ന വർണ്ണവും ഓ എന്ന വർണ്ണവും ചേരുന്നു. അവിടെ വ എന്ന വർണ്ണം വന്നു ചേരുന്നു, പുതിയതായിട്ട് വന്നു ചേരുന്നു. അതുകൊണ്ട് ഏത് സന്ധിയാണ്? ആഗമസന്ധി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കൂ. താഴെ പറയുന്നവയിൽ നൂപുരം എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? വീണ, ചിലങ്ക, കുടം, പാദം. എന്താ നൂപുരം, നൂപുരനാദം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ? ആ എന്താണ്? ചിലങ്കയാണ് അല്ലെ? ചിലങ്ക എന്നുള്ള അർത്ഥമാണ് നൂപുരത്തിന് വരുന്നത്. ഒരു നാമത്തിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന മറ്റൊരു നാമപദത്തിന് പറയുന്ന പേര് എന്താണ്? ഒരു നാമപദത്തിൽ നിന്നുണ്ടാക്കിയെടുക്കുന്ന മറ്റൊരു നാമപദം. ഇപ്പൊ മണ്ടൻ എന്ന പദത്തിൽ നിന്ന് നമ്മൾ നിങ്ങൾക്ക് ഉദാഹരണം കാണുമ്പോൾ മനസ്സിലാവും, മണ്ടത്തരം, മണ്ടത്തം എന്നീ വാക്കുകളൊക്കെ ഉണ്ടാവും. ഇങ്ങനെയുള്ളതിനെ നമ്മൾ എന്താ പറയുന്നത്? ആ തദ്ധിതം അല്ലെ? തദ്ധിതം. ഒരു നാമത്തിൽ നിന്ന് ഉണ്ടാവുന്ന മറ്റൊരു നാമപദത്തെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? തദ്ധിതം എന്ന് പറയുന്നത്. താഴെ പറയുന്നവയിൽ സംജ്ഞാനാമത്തിന് ഉദാഹരണം ഏത്? സംജ്ഞാനാമത്തിന് എന്താണ്? നാമവിഭാഗം നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്താണ് നാമവിഭാഗത്തിന്റെ തന്നെ ദ്രവ്യനാമത്തിൽ വരുന്നതാണ് സംജ്ഞാനാമം. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദ്രവ്യനാമത്തിന്റെ വിഭാഗത്തിൽ പെടുന്നവയാണ് നാലെണ്ണം: സംജ്ഞാനാമം, സാമാന്യനാമം, മേയനാമം, സർവനാമം അല്ലെ? അപ്പോ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കഴിഞ്ഞ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മളത് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ പോയി കണ്ടു കഴിഞ്ഞാൽ എന്താണ് നാമവിഭാഗം എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ ഈ സംജ്ഞാനാമത്തിന് ഉദാഹരണം, സംജ്ഞാനാമം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക വ്യക്തിയുടെയോ അല്ലെങ്കിൽ സ്ഥലത്തിന്റെയോ ഒക്കെ പേരിനെ എടുത്ത് പറയുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുക? സംജ്ഞാനാമം എന്ന് പറയുന്നത്. ഇവിടെ ഓപ്ഷൻസ് നോക്കൂ: സീത, ആകാശം, അവൻ, മനുഷ്യൻ. അപ്പൊ ഇവിടെ സംജ്ഞാനാമത്തിന് ഉദാഹരണം എന്താണ്? സീതയാണ് എന്തെന്ന് പറയുന്നത്? സംജ്ഞാനാമമായിട്ട് വരുന്നത്. അടുത്തത്, ഒരു ധാതുവിന്റെ അർത്ഥമോ രൂപമോ പരിഷ്കരിക്കുന്നതിന് അതിനു പിന്നിൽ ചേർക്കുന്ന ധാതുവിന് പറയുന്ന പേര്? സമാസം, സന്ധി, അനുപ്രയോഗം, വിനയച്ചം. എന്താണ്? ഒരു ധാതുവിന്റെ അർത്ഥമോ രൂപമോ പരിഷ്കരിക്കുന്നതിന് അതിന് പിന്നിൽ ചേർക്കുന്ന ധാതുവിന് പറയുന്ന പേരെന്താണ്? അനുപ്രയോഗം എന്നുള്ളതാണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, അനുപ്രയോഗം. അതായത് ഇപ്പോ ചാടി എന്ന് പറയുന്ന ഒരു ക്രിയാരൂപത്തിനെ നമ്മൾ ചാടിക്കളഞ്ഞു, ആ കളഞ്ഞു ചേർത്ത് എന്ത് ചെയ്യുന്നു? പരിഷ്കരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതെന്താണ്? അനുപ്രയോഗമാണ്. അപ്പോ ഇവിടെ ഈ കളഞ്ഞു എന്നുള്ള ആ പ്രയോഗത്തെയാണ് നമ്മൾ അനുപ്രയോഗം എന്ന് പറയുക. ഈ ചാടി എന്നുള്ള പ്രയോഗത്തിന് അല്ലെങ്കിൽ ചാടി എന്നുള്ള ആ ഒരു ഭാഗത്തെ നമ്മൾ പറയുന്നത് പ്രാക് പ്രയോഗം എന്നാണ്. ഈ പ്രാക് പ്രയോഗത്തിനോട് കൂടിയിട്ടാണ് നമ്മൾ എന്ത് ചേർക്കുന്നത്? അനുപ്രയോഗം ചേർക്കുന്നത്. പിന്നെ സമാസം എന്താണെന്ന് നമുക്കറിയാം അല്ലെ? സമാസം രണ്ട് വിഭക്തി പ്രത്യയങ്ങളൊന്നും ചേർക്കാതെ തന്നെ വാക്കുകളെ തമ്മിൽ ഒറ്റ പദമാക്കി പറയുന്നതാണ് സമാസം. സന്ധി എന്ന് പറഞ്ഞാൽ എന്താണ്? ആ രണ്ട് വാ വർണ്ണങ്ങളെ ചേർത്ത് എഴുതുന്ന, വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോഴുണ്ടാവുന്ന വ്യത്യാസത്തെയാണ് നമ്മൾ, അല്ലെങ്കിൽ രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുന്നതിനെയാണ് നമ്മൾ സന്ധി ചെയ്യുക എന്ന് പറയുന്നത്. വിനയച്ചം എന്തു എന്ന് പറഞ്ഞാൽ എന്താണ്? അപൂർണ ക്രിയകളാണ് വിനയച്ചം അല്ലെ? അടുത്ത ക്വസ്റ്റ്യൻ, ഗുരുക്കൾ എന്നത് എന്ന പദം ഏത് ബഹുവചന രൂപമാണ്? സലിംഗ ബഹുവചനം, പൂജക ബഹുവചനം, അലിംഗ ബഹുവചനം, സാമാന്യ ബഹുവചനം. എന്തായിരുന്നു ബഹുവചനം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അല്ലെ, ഒന്നിൽ കൂടുതൽ ഉള്ളതിനെയാണ്, ബഹുത്വത്തെ സൂചിപ്പിക്കുന്നതാണ് ബഹുവചനം. ഇവിടെ നമുക്ക് ഗുരുക്കൾ എന്ന പദം ബഹുവചനത്തെ തന്നെ നമ്മൾ അലിംഗ ബഹുവചനം, സലിംഗ ബഹുവചനം, പൂജക ബഹുവചനം എന്നിങ്ങനെ മൂന്നായിട്ട് തരംതിരിക്കുന്നുണ്ട്. സലിംഗ ബഹുവചനം, അലിംഗ ബഹുവചനം, അതുപോലെ തന്നെ എന്താണ് പൂജക ബഹുവചനം അല്ലെ? അപ്പോ നമുക്കറിയാം സലിംഗ ബഹുവചനം എന്ന് പറഞ്ഞാൽ അതിന് ഉദാഹരണം എന്താണ്? സലിംഗ ബഹുവചനത്തിന് ഉദാഹരണമാണ് ഇപ്പോ അധ്യാപകർ എന്നുള്ള ഒരു ബഹുവചന രൂപം. അതുകൊണ്ട് നമുക്കറിയാം അത് പുല്ലിംഗ രൂപം മാത്രമാണ് അധ്യാപകരിൽ വരുന്നത്. അപ്പൊ സ്ത്രീകളാണെങ്കിൽ എല്ലാം സ്ത്രീലിംഗ രൂപമാണ് വരിക അല്ലെ? അപ്പൊ അങ്ങനെ ലിംഗഭേദം തിരിച്ചറിയുന്ന ബഹുവചന രൂപങ്ങളാണ് സലിംഗ ബഹുവചനത്തിൽ വരുന്നത്. അപ്പൊ അലിംഗ ബഹുവചനാണെങ്കിൽ ഇപ്പോ തൊഴിലാളികൾ എന്നൊരു വാക്കില് സ്ത്രീകളും ഉൾപ്പെടാം, പുരുഷന്മാരും ഉൾപ്പെടാം. വിദ്യാർത്ഥികളില് പെൺകുട്ടികളും ഉൾപ്പെടാം, ആൺകുട്ടികളും ഉൾപ്പെടാം. അപ്പൊ ലിംഗഭേദമില്ലാത്ത ബഹുവചന രൂപങ്ങളാണ് അലിംഗ ബഹുവചനത്തിൽ വരുന്നത് അല്ലെ? അപ്പൊ പൂജക ബഹുവചനം എന്തായിരുന്നു? നമ്മൾ പറഞ്ഞു ഒരു ഏകവചന അർത്ഥം ഏകവചനത്തിലാണെങ്കിലും ഒന്നിനെ കുറിക്കുന്നതാണെങ്കിലും നമ്മൾ എന്ത് ചെയ്യുന്നു? ബഹുവചന പ്രത്യയം ചേർത്ത് അതിനെ ബഹുമാനാർത്ഥം പറയുന്നു. അപ്പോ അതിനെയാണ് നമ്മൾ എന്ത് പറയുക? പൂജക ബഹുവചനം എന്ന് പറയുന്നത്. അപ്പോ ഇതിൽ കൊടുത്തതില് എന്താ ചോദിച്ചത്? ഗുരുക്കൾ എന്ന പദം ഏത് ബഹുവചന രൂപത്തിലാണ്? അപ്പൊ ഏതിലാണ് വരുന്നത്? ഗുരുക്കൾ. നമുക്കത് അർത്ഥം നമുക്കറിയാം, ഒരാളാണ്, പക്ഷെ നമ്മൾ അത് അതിനെ ബഹുവചനാർത്ഥം നമ്മൾ എന്ത് പ്രയോഗിക്കുന്നു? ഗുരുക്കൾ എന്ന് പ്രയോഗിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് പൂജക ബഹുവചനം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ത്രിമധുരം എന്ന പദത്തിലെ സമാസം ഏത്? ബഹുവ്രീഹി, കർമ്മധാരയൻ, ദ്വിഗുസമാസം, തൽപുരുഷ സമാസം. സമാസം എന്താണെന്നൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞതാണ്. അപ്പോൾ ത്രിമധുരം എന്ന സമാസം ഏതാണ്? ബഹുവ്രീഹി സമാസമാണോ, കർമ്മധാരയനാണോ, ദ്വിഗു സമാസമാണോ, തൽപുരുഷ സമാസമാണോ? ബഹുവ്രീഹി എന്തായിരുന്നു നമ്മൾ പറഞ്ഞത്? ആ ഒരു സമാസത്തെ ഘടകപദങ്ങളായിട്ട് വേർതിരിക്കുന്ന സമയത്ത് അത് അന്യപദ പ്രാധാന്യം നൽകുന്നതാണെങ്കിൽ അത് ബഹുവ്രീഹി സമാസമായിരിക്കും. അപ്പൊ നീലകണ്ഠൻ, നീലയായ കണ്ഠത്തോട് കൂടിയവനാരോ അവൻ. അങ്ങനെ അന്യപദ പ്രാധാന്യമുള്ള സമാസങ്ങളെയാണ് നമ്മൾ എന്ത് പറയുക? ബഹുവ്രീഹി സമാസം എന്ന് പറയുന്നത്. കർമ്മധാരയ സമാസം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ വിഗ്രഹിക്കുന്ന സമയത്ത് ഇടയിൽ ആയ എന്ന് വരികയാണെങ്കിൽ അത് കർമ്മധാരയ സമാസമായിരിക്കും. അത് തൽപുരുഷ സമാസത്തിന്റെ ഒരു വിഭാഗത്തിൽ ഉൾപ്പെടുന്നതാണ്. അപ്പോ അതായത് നീലാകാശം, നീലയായ ആകാശം എന്ന് പറയുമ്പോൾ ആയ എന്ന ഇടയിൽ വരുന്നു, അതാണ് കർമ്മധാരയ സമാസം. തൽപുരുഷ സമാസം എന്ന് പറഞ്ഞാല് നമ്മൾ ഡിസ്കസ് ചെയ്താണ്, നമ്മുടെ സമാസിക്കുന്ന, അതായത് വിഗ്രഹിക്കുന്ന സമയത്ത് ഉത്തരപദത്തിന് പ്രാധാന്യം വരികയാണെങ്കിൽ അതായിരിക്കും എന്ത്? തൽപുരുഷ സമാസം എന്ന് പറയുന്നത്. ദ്വിഗു സമാസം എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ സി ദ്വിഗു സമാസം നമ്മൾ വിഗ്രഹിച്ച് പറയുന്ന സമയത്ത് അല്ലെങ്കിൽ ഒറ്റ സോറി ഒറ്റ പദമാക്കി പറയുന്ന സമയത്തോ സംഖ്യാപദം ചേർന്ന് വരികയാണെങ്കിൽ അതിനെയാണ് നമ്മൾ എന്ത് പറയുക? ദ്വിഗു സമാസം എന്ന് പറയാം. അപ്പൊ നോക്കൂ, ത്രിമധുരം എന്ന് പറയുമ്പോൾ അതിലെന്തുണ്ട്? ഒരു സംഖ്യാനാമം ചേർന്ന് വരുന്നുണ്ട് അല്ലെ? മൂന്ന് മധുരം എന്ന് പറയുമ്പോൾ അതേത് സമാസമായിരിക്കും? ആ ദ്വിഗു സമാസമായിരിക്കും അല്ലെ? ത്രിമധുരം എന്ന് പറയുമ്പോൾ ദ്വിഗു സമാസം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നവയിൽ പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണം. കുളിക്കുന്നു, ഉറങ്ങുന്നു, വായിക്കുന്നു, കുളിപ്പിക്കുന്നു. ക്രിയാവിഭാഗം നമ്മൾ ഡിസ്കസ് ചെയ്താണ്. എന്താണ് പ്രയോജക ക്രിയ എന്ന് പറഞ്ഞാൽ എന്താണ്? ആ ഒരു കർത്താവ്, അതായത് പരപ്രേരണയാൽ ചെയ്യുന്ന ക്രിയകളെയാണ് നമ്മൾ എന്ത് പറയുക? പ്രയോജക ക്രിയ എന്ന് പറയുന്നത് അല്ലെ? ഇവിടെ കുളിക്കുന്നു, ഉറങ്ങുന്നു, വായിക്കുന്നു, കുളിപ്പിക്കുന്നു. ഇതിലെല്ലാം കുളിക്കുന്നു, ഉറങ്ങുന്നു, വായിക്കുന്നു എല്ലാം കർത്താവ് സ്വയം ചെയ്യുന്നതാണ്. കുളിപ്പിക്കുന്നു എന്നുള്ളതാണ് എന്ത് വരുന്നത്? പ്രയോജക ക്രിയയ്ക്ക് ഉദാഹരണമായിട്ട് വരുന്നത്. ഇനി അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കാം. അടിവരയിട്ട പദത്തിലെ വിഭക്തി ഏത്? ഏതാണ് അടിവരയിട്ടത്? അദ്ദേഹത്തോട് എന്നുള്ളതാണ് അല്ലെ. അവിടെ വിഭക്തി പ്രത്യയമായിട്ട് വരുന്നത് ഓട് എന്നതാണ്. ഓപ്ഷൻസ് നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക. അപ്പോ നമുക്കറിയാം Malayalam ത്തിൽ ഏഴ് വിഭക്തികളാണുള്ളത്. ഏതൊക്കെയാണ്? നിർദ്ദേശിക വിഭക്തി, ആ പ്രതിഗ്രാഹിക വിഭക്തി, സംയോജിക വിഭക്തി, ഉദ്ദേശിക വിഭക്തി, പ്രയോജിക വിഭക്തി, സംബന്ധിക വിഭക്തി, ആധാരിക വിഭക്തി. അപ്പൊ ഇതിലൊക്കെ എന്തുണ്ട്? ഓരോ പ്രത്യയങ്ങൾ ഉണ്ടായിരിക്കും. നിർദ്ദേശിക വിഭക്തിക്ക് എന്തില്ല? പ്രത്യയമില്ല. അതില് കർത്താവ് തന്നെയാണ് പ്രത്യയമായിട്ട് വരുന്നത്. പറഞ്ഞു നിർദ്ദേശിക വിഭക്തിക്ക് എന്തില്ല? പ്രത്യയമില്ല. അപ്പൊ പ്രതിഗ്രാഹിക വിഭക്തിയുടെ പ്രത്യയമാണ് എ എന്നുള്ളത്. പിന്നെ സംയോജിക വിഭക്തിയുടെ പ്രത്യയം ഓട്. പിന്നെ ഉദ്ദേശിക വിഭക്തിയുടെ പ്രത്യയമാണ് ക്ക്, അതുപോലെ ന്. പ്രതി പ്രയോജിക വിഭക്തി ആൽ. സംബന്ധിക വിഭക്തിയുടെ പ്രത്യയം ഇന്റെ, ഉടെ. ആധിക ആധാരിക വിഭക്തിയുടെ പ്രത്യയമാണ് ഇൽ, കൽ. അപ്പോ ഏഴ് വിഭക്തികളാണ്: നിർദ്ദേശിക, പ്രതിഗ്രാഹിക, സംയോജിക, ഉദ്ദേശിക, പ്രയോജിക, സംബന്ധിക, ആധാരിക. ഇതിന് ഓരോന്നിനും പ്രത്യയമുണ്ട്. നിർദ്ദേശികയിൽ കർത്താവ് തന്നെ പ്രത്യയമായിട്ട് വരുന്നു. പ്രതിഗ്രാഹിക എ, സംയോജികയോട്, ഉദ്ദേശിക ക്ക്, ന്, പ്രയോജിക ആൽ, സംബന്ധിക ന്റെ, ഉടെ, ആധാരിക ഇൽക്കൽ. ഇങ്ങനെയാണ് പ്രത്യയത്തിന്റെ പ്രത്യയങ്ങൾ വരുന്നത്. അപ്പൊ നമ്മളോട് ചോദിച്ചത് അദ്ദേഹത്തോട്. അപ്പൊ ഇവിടെ ഓട് എന്ന പ്രത്യയം വരുന്നത് ഏത് വിഭക്തിയാണ്? സംയോജിക വിഭക്തിയാണ്. അപ്പൊ സംയോജിക വിഭക്തിയുടെ പ്രത്യയമാണ് ഓട് എന്നുള്ളത്. അടുത്തത് as you sow so you reap എന്ന ശൈലിയുടെ അർത്ഥം എന്ത്? As you sow so you reap എന്ന ശൈലിയുടെ അർത്ഥം എന്താണ്? കുരയ്ക്കുന്ന പട്ടി കടിക്കില്ല, ആരോഗ്യമാണ് ധനം, ജ്ഞാനമാണ് വലുത്, വിതച്ചതേ കൊയ്യൂ. എന്താണ് അതിന്റെ അർത്ഥം? ആ നമുക്കറിയാം, വിതച്ചതേ കൊയ്യൂ. As you sow so you reap. Lalitham Malayalam എന്ന നമ്മുടെ കോഴ്സിലേക്ക് എല്ലാവരും ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനായി താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. Thank you.